കഴിഞ്ഞ ദിവസം പൂയപ്പള്ളി ഓടനാവട്ടം എന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കുട്ടികളെ കാണാതായിരിക്കുന്നു. കുട്ടികളെന്ന് വെച്ചാൽ ഒരാളുടെ പേര് ഷെബിൻ ഷാ എന്നാണ്, പതിനാറ് വയസ്സാണ്. പെൺകുട്ടിയുടെ പേര് ദേവനന്ദ എന്നാണ്, പതിനേഴ് വയസ്സാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആൺകുട്ടിക്ക് പതിനാറ് വയസ്സും പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സുമാണ്. ഷെബിൻ ഷാ എന്ന പേര് കേൾക്കുമ്പോൾ നമുക്കറിയാം അത് ഒരു മുസ്ലിം മതസ്ഥനായിരിക്കണം. ദേവനന്ദ ഒരു ഹിന്ദു മതസ്ഥയാണ് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഇവർ കാണാതായി. അതിനുശേഷം എസ് ഐയുടെയും സി ഐയുടെയും പോലീസ് സ്റ്റേഷൻ്റെയൊക്കെ നമ്പർ വെച്ച് തന്നെ പരസ്യം കൊടുത്തിരുന്നു. ഇവരെ കണ്ടു കിട്ടുന്നവർ എത്രയും വേഗം അറിയിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. നോക്കൂ, ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം ഓമനത്തമുള്ള രണ്ട് കുട്ടികൾ. നമുക്ക് ഇതിനകത്ത് ജാതിയും മതവും മറ്റുമൊക്കെ വിട്ടേക്കാം. രണ്ട് പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികൾ, പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരവത്തോടെയോ ആർജവത്തോടെയോ ഒരു തീരുമാനമെടുക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, പ്ലസ് വണ്ണും പ്ലസ് ടുവിനും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അവരെ കാണാതാവുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കാണാതാവുന്നത്. ഇന്ന് ഇവരെ ശാസ്താംകോട്ട കായലിൽ, അതായത് ശാസ്താംകോട്ട തടാകത്തിൽ നിന്ന് രണ്ടുപേരുടെയും മൃതദേഹം കിട്ടിയതായിട്ടുള്ള വാർത്ത വരുന്നു. അപ്പോൾ ഇതിനകത്ത് പല ആരോപണങ്ങളുമുണ്ട്. രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മതസ്ഥർ ലവ് ജിഹാദിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോയത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ ന്യായീകരിക്കാൻ പറയുന്നവർ പറയുന്നത് അവർ രണ്ടുപേരും മരണപ്പെട്ടല്ലോ, ഇനിയെങ്കിലും അങ്ങനെ പറയാതിരിക്കും എന്നൊക്കെ. ഇതെല്ലാം വിട്ടേക്കൂ, ഈ ലവ് ജിഹാദെന്നോ രണ്ട് മതസ്ഥരോ എന്നൊക്കെ വിട്ടേക്കൂ. പക്ഷേ ഇതിനകത്ത് കാതലായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. നമ്മളുടെ മലയാളി കുടുംബങ്ങളിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ തലമുറകളുടെ വ്യത്യാസം എന്നൊക്കെ നമുക്ക് ഒരു ആലങ്കാരികമായിട്ടൊക്കെ പറയാമെങ്കിലും കുടുംബ ബന്ധങ്ങൾ ശിഥിലപ്പെട്ട് ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ആണ്, ഒരു അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും പറയേണ്ടിയിരിക്കുന്നു. രണ്ട് മിടുക്കികളായിട്ടുള്ള, എന്താ പറയുക, ഒരു മിടുക്കനും ഒരു മിടുക്കിയും, രണ്ട് കുട്ടികൾ ശരിക്കും ജീവിതം എന്തെന്ന് അവർക്ക് അവർ അറിഞ്ഞു തുടങ്ങിയിട്ട് പോലുമില്ല. എന്തൊക്കെയോ ബാലിശ്യമായ കാരണത്താൽ രണ്ടുപേരും കൂടെ പോകുന്നു. ഒടുവിൽ രണ്ടുപേരും കൂടെ മരണപ്പെട്ട വാർത്തയാണ്. നമുക്ക് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യും, അതല്ലാതെ തന്നെ വേറെ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ഒരുപാട് ഈ വിഷയങ്ങൾ വെച്ചിട്ട് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്യൂല, അതൊക്കെ വിട്ടേക്കാം. കാതലായിട്ടുള്ള വിഷയം എന്താണ് എന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിനെപ്പറ്റി ഒരു പഠനം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ നമുക്ക് നല്ലൊരു ഭരണകൂടം കേരളത്തിലില്ല. അവർക്ക് വേറെ പല കാര്യങ്ങളുമാണ് അവർക്ക് മുഖ്യം. ഇവിടെ തന്നെ നോക്കുക, കഴിഞ്ഞ ദിവസം കുട്ടികളാണ്, നമ്മുടെ കുട്ടികളാണ് ഉപദ്രവിക്കരുത് എന്നൊക്കെ പറഞ്ഞ് മനോരമ പോലൊരു പത്രം ഒരു വാർത്തയെ കൊടുത്തിരുന്നു. പക്ഷേ ഹിന്ദു നാമധാരികളാണ് അതിലെ പ്രതികളായിട്ടുള്ളവർ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദിവസം രണ്ടോ മൂന്നോ എന്ന കണക്കിൽ മദ്രസ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് കേരളം. അതിനെപ്പറ്റി പറയാൻ ആരുമില്ല. അല്ലാതെ തല്ലി പിടിച്ചു അടിച്ചു എന്നുള്ള കേസ് വെച്ചിട്ട് പോലും വലിയ വാർത്തയും ഫീച്ചറുമൊക്കെ ഇറക്കാൻ മനോരമ പോലുള്ള പത്രം മുന്നേ നിൽക്കുകയാണ്. അപ്പോഴും ഈ കുട്ടികൾക്ക് മാസങ്ങളും വർഷങ്ങളും പതിറ്റാണ്ടുകളും ഇവരെ ബാധിക്കുന്ന ട്രോമ ഇവരെ പിടിപെടും തീർച്ചയായിട്ടും. ചെറിയ പ്രായത്തിൽ ഉണ്ടാകുന്ന പീഡനവും മറ്റുമൊക്കെ. അത്തരം പീഡനങ്ങൾ കൂടെ കടന്നു പോകുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികൾ ഇവിടെ മദ്രസ പഠനശാലകളിലുണ്ട്. അതിനെപ്പറ്റി കാര്യമായിട്ട് പഠനം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രതിഷേധമോ പ്രതികരണം പോലും നടക്കുന്നില്ല. ഇതാ ഇപ്പോൾ ഈ പറഞ്ഞ ദേവനന്ദയുടെയും ഷിബിൻ ഷായുടെയും കേസ് തന്നെ നോക്കുക. രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ, രണ്ട് വ്യത്യസ്ത മതവിശ്വാസികളായിട്ടുള്ളവർ. ഒരാൾ പെൺകുട്ടിക്കാണെങ്കിൽ ഒരു വയസ്സ് മൂത്തതാണ്. ഇവർ തമ്മിൽ ഇഷ്ടമാണോ അതങ്ങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യമാണോ സൗഹൃദമാണോ ഒന്നും നമുക്കറിയില്ല. കാണാതാവുന്നു, കഴിഞ്ഞ ദിവസം കാണാതാവുന്നു, ഇന്നിപ്പോൾ മരണപ്പെടുന്നു. ശരിക്കും കുടുംബത്തിൽ മാതാപിതാക്കൾക്ക് മക്കളോടുള്ള മുമ്പുണ്ടായിരുന്ന ആ ഒരു ഊഷ്മളമായിട്ടുള്ള ബന്ധമോ ആത്മബന്ധമോ ഒന്നും ഇപ്പോൾ ഇല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഏറ്റവും വലിയ സുഹൃത്ത് സ്വന്തം മാതാവ് തന്നെയായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞ് ഞാൻ കേട്ടിരിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ അങ്ങനെയാണ്. എന്തും തുറന്ന് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആശയവിനിമയം വിനിമയം ചെയ്യാൻ പറ്റണം. അതായത് സ്വന്തം കാലിലൊക്കെ നിൽക്കുന്ന സമയമാകുമ്പോൾ തീർച്ചയായിട്ടും പ്രൈവറ്റ് പ്ലേസ് എന്നോ അല്ലെങ്കിൽ എൻ്റെ പ്രൈവസി എന്നൊക്കെ പറഞ്ഞ് അവർക്ക് സ്വന്തമായിട്ട് തീരുമാനമൊക്കെ എടുക്കാനുള്ളൊരു ഒരു മാനസികാവസ്ഥയിലേക്കും ഒക്കെ വരും. ആ സമയത്ത് തീർച്ചയായിട്ടും അവരെ തുറന്നു വിടുക തന്നെ ചെയ്യണം. അല്ലാതെ ഈ പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് എന്നൊക്കെ പറഞ്ഞ് പക്കമായിട്ടുള്ളൊരു പ്രായമാണെന്ന് പറയാനാവില്ല. തീർച്ചയായിട്ടും ആൺകുട്ടിയാണെങ്കിലും ശരി പെൺകുട്ടിയാണെങ്കിലും ശരി മാതാപിതാക്കളുമായിട്ട് നിരന്തരം ആശയവിനിമയം നടത്തുന്നതും സ്കൂളിലെ ആണെങ്കിലും കോളേജിലെ ആണെങ്കിലും സുഹൃത്തുക്കളെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കുന്നവരൊക്കെ ആയിരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും അറിയാനും കൃത്യമായ രീതിയിൽ ഒരു ഗൈഡൻസ് ഒക്കെ നൽകാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ മറ്റു സഹായവും തേടാമല്ലോ. അവിടെ ഇവിടെ അതൊന്നും നടക്കുന്നില്ല. നമ്മുടെ കുടുംബങ്ങളിൽ കാര്യമായിട്ട് എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആർക്ക് കണ്ടാലും അയ്യോ കഷ്ടമെന്ന് തോന്നിപ്പോകുന്ന രണ്ട് ഇതിലെ ഇതിലെ ജാതിയോ മതമോ ഒന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ എൻ്റെ വഴിക്ക് വിട്ടേക്കും. പക്ഷേ പതിനേഴ് വയസ്സ് പതിനാറ് വയസ്സുള്ള രണ്ട് കുട്ടികൾ ഇനിയും എത്രയോ കാലം ജീവിക്കേണ്ടിയിരുന്നത്. ഈ ഭൂമിയിൽ ഞാൻ വിശ്വസിക്കുന്നത് നമുക്ക് ഭാഗ്യമായിട്ട് കിട്ടിയത് ഒരൊറ്റ ജന്മമാണ്. ഈ ജന്മത്തിൽ നമ്മൾ ജനിക്കുമ്പോൾ നമ്മൾ കരഞ്ഞിട്ടാണ് കരഞ്ഞുകൊണ്ടാണ് ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കാർക്കും ആ അന്നേരത്തെ ഫീലിംഗ് എന്നാണെന്നറിയില്ല. ഒരു അഞ്ച് വയസ്സിന് ശേഷമാണ് നമുക്ക് പിന്നെ ഒരു ഓർത്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കരയുന്നു അല്ല കരഞ്ഞുകൊണ്ടാണ് വീണ് എന്ന് മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണ്. ഇതുപോലെ തന്നെയായിരിക്കും മരണശേഷവും. അതിനു മുമ്പുള്ള അഞ്ച് വയസ്സിന് മുമ്പുള്ള അല്ലെങ്കിൽ ഒരു നാല് വയസ്സിന് മുമ്പുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇതുപോലെ തന്നെയായിരിക്കും മരണശേഷവും സംഭവിച്ചിരിക്കുക. അല്ലാതെ ഈ പറയുന്ന പോലെ ചില കിതാബിലും പുസ്തകത്തിലൊക്കെ പറഞ്ഞ പോലെ വേറെ സ്വർഗമോ വേറെ ലോകമോ ഒരു മാങ്ങത്തൊലിയുമില്ല. ഇവിടെ സുന്ദരമായിട്ട് ജീവിക്കുക, പരമാവധി ഇവിടുത്തെ എന്താ പറയുക കാഴ്ചകളും സുഖസൗകര്യങ്ങളൊക്കെ കണ്ട് ആനന്ദമായിട്ട് ജീവിച്ച് സന്തോഷമായിട്ട് ജീവിച്ച് മരിച്ചു പോവുക, അത്ര അത്രയേ ഉള്ളൂ. അല്ലാതെ പതിനാറ് വയസ്സ് പതിനേഴ് വയസ്സ് എന്നൊക്കെ പറയുന്നത് ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല. നിങ്ങളുടെയൊക്കെ പ്രശ്നം എത്ര വലുതാണെങ്കിലും അതൊക്കെ മറ്റു മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായിരിക്കും. തീർച്ചയായിട്ടും മാതാപിതാക്കളൊക്കെ മാതാപിതാക്കളോടൊക്കെ ഒന്ന് സംസാരിച്ച് ആശയവിനിമയം നടത്തിയാൽ തീരാവുന്ന കേസുകളേ ഉള്ളായിരുന്നു. അതാണ് ഇത് ഇത്ര നിസ്സാരമായിട്ട് കൊണ്ട് നശിപ്പിച്ച് കളയുന്നത്. നിങ്ങളെയൊക്കെ പതിനാറ് വയസ്സ് വരെ പതിനേഴ് വയസ്സ് വരെയൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ മാതാപിതാക്കൾ എടുക്കുന്ന ഒരു എഫർട്ടുണ്ട്, മനസ്സിലായി? അത് നിങ്ങൾക്ക് പിടികിട്ടില്ല. അതൊക്കെ കൊണ്ടാണ് ഇത്ര ബാലിശമായിട്ടുള്ള തീരുമാനത്തിലേക്കൊക്കെ നിങ്ങൾ പോകുന്നത്. ഒരിക്കലും ചെയ്യരുത് എന്ന് ഓർപ്പിക്കാനുള്ളൂ. വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിങ്ങളുടെ ഉറ്റ സുഹൃത്തുക്കൾ നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെയായിരിക്കണം. എങ്കിൽ ഇത്തരം ബാലിശമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും നിങ്ങളെടുക്കില്ല.